നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഓരോ ദിവസത്തെ പ്രചരണം കഴിയുന്തോറും കോൺഗ്രസിൻ്റെ ഗ്രാഫ് മുകളിലേക്ക് കയറുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായി മാറുന്നു ഡൽഹിയിലേത്. രാജ്യ തലസ്ഥാനം ആര് ഭരിക്കും എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഏതായാലും കെജ്രിവാളിൻ്റെ രാഷ്ട്രീയത്തിലെ അന്ത്യകൂദാശ നടക്കപ്പെടും എന്ന് ഉറപ്പിച്ച് പറയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതായത് വീണ്ടും കെജ്രിവാൾ അറസ്റ്റിലാകുമെന്ന് ബി ജെ പി പറയുമ്പോൾ കോൺഗ്രസ് കൃത്യമായി പറയുന്നു, കെജ്രിവാളിൻ്റെ കള്ളത്തരത്തിന് കൊടുക്കാൻ പോകുന്ന അറുതിയായിരിക്കും ഇത്തവണത്തെ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ഏറ്റവും മികച്ച റാലികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഡൽഹിയിൽ എമ്പാടും സംഘടിപ്പിച്ചിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഇത്ര ചടുലമായി ബൂത്ത് തലത്തിൽ കോൺഗ്രസ് ഒരു വ്യാഴവട്ടക്കാലത്തോളം പ്രചരണം നടത്തിയിട്ടില്ല എന്നത് ശരിയാണ്. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസ് തിരിച്ച് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. രണ്ടായിരത്തി എട്ട് പതിമൂന്ന് കാലയളവിലായിരുന്നു അവസാനം ഷീലാ ദീക്ഷിത് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നത്. അവസാനം ഷീലാ ദീക്ഷിത്തിനെ ന്യൂഡൽഹി കണ്ടോൺമെന്റ് മണ്ഡലത്തിൽ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെടുത്തി കോൺഗ്രസ് പിന്തുണയോടുകൂടി രണ്ടായിരത്തി പതിമൂന്നിൽ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചത്. എന്നാൽ നാൽപ്പത്തൊമ്പത് ദിവസം മാത്രം ആയുസ്സുണ്ടായിരുന്ന ആ സർക്കാർ രാജിവെച്ചു. പിന്നീട് രാഷ്ട്രപതി ഭരണം, പിന്നീട് ആം ആദ്മിയുടെ തൂത്തുവാരൽ. എന്നാൽ ഇനി കുറ്റിച്ചൂലുമായി ഇറങ്ങിയിട്ട് കാര്യമില്ല. സ്വന്തം മുഖത്ത് തന്നെ ചൂൽ കൊണ്ടടിക്കേണ്ട അവസ്ഥയിലേക്ക് കെജ്രിവാളും സിസോദിയയും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. സി എ ജി റിപ്പോർട്ട് തന്നെ പുറത്തു വന്നിരിക്കുന്നത് ഏറ്റവും നിർണായകമായ ഒരു സാഹചര്യത്തിലാണ്. സി എ ജി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും കൊടിയ അഴിമതി നടന്നിരിക്കുന്നു ഡൽഹിയിൽ ഫണ്ട് ചിലവാക്കിയതുമായി ബന്ധപ്പെട്ട്. വകുപ്പ് മാറ്റി കെജ്രിവാൾ ഫണ്ടുകൾ വിനിയോഗിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഫ്രീ ബീസ് പൊളിറ്റിക്സ് വാസ്തവത്തിൽ ജനാധിപത്യ വിരുദ്ധമായിരുന്നു എന്നുള്ളതാണ്. ജനങ്ങൾക്ക് വാരിക്കോരി നൽകാൻ വേണ്ടി സ്വന്തം പാർട്ടിയെ താൽക്കാലികമായി ജയിപ്പിക്കാൻ വേണ്ടി ഡൽഹിയെ അരോചകാവസ്ഥയിലേക്ക്, അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഏറ്റവും നാണം കെട്ട കളികളാണ് കെജ്രിവാൾ അവിടെ കളിച്ചത്. അതിന് കൃത്യമായി ജനങ്ങളിപ്പോൾ വിലയിരുത്തൽ നടത്തുന്നു. അതായത് ഷീലാ ദീക്ഷിത് മികച്ച ഭരണാധികാരിയായിരുന്നു എന്ന തിരിച്ചറിവ് ജനങ്ങളിലേക്ക് ഉടലെടുത്തിരിക്കുന്നു. ഒരു സർവേ തന്നെ നടത്തിയിരിക്കുന്നു, ആരായിരുന്നു മികച്ച മുഖ്യമന്ത്രി? പതിനഞ്ച് കൊല്ലം ഭരിച്ച ഷീലാ ദീക്ഷിതാണോ കൃത്യമായി മൂന്ന് തവണ സത്യപ്രതിജ്ഞ ചെയ്ത് ജനങ്ങളെ കബളിപ്പിച്ച് അധികാരത്തിലേറിയ അരവിന്ദ് കെജ്രിവാളാണോ എന്ന ചോദ്യത്തിന് I R S ഉദ്യോഗം രാജിവെച്ചുകൊണ്ട് ജനങ്ങൾക്ക് നന്മ പകരാനിറങ്ങിയ കെജ്രിവാൾ ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായി തരം താഴുകയായിരുന്നു. വാസ്തവത്തിൽ വർഗീയത കൂടി കൂട്ടുപിടിച്ചാണ്, അത് ഇടകലർത്തിയായിരുന്നു കെജ്രിവാളിൻ്റെ താൽക്കാലിക ലാഭമെങ്കിൽ ബി ജെ പിയുടെ ബി ടീമായി എല്ലാ പ്രദേശങ്ങളിലും അവർ കടന്നു കയറി കോൺഗ്രസിനെ ആക്രമിച്ചു. ഗുജറാത്തിൽ, ഗോവയിൽ, ഹരിയാനയിൽ, ഹിമാചൽ പ്രദേശിൽ എന്ന് വേണ്ട സർവ്വ ഇടങ്ങളിലും നാശോന്മുഖമാക്കാൻ, കോൺഗ്രസിനെ നശിപ്പിക്കാം എന്ന ദീക്ഷയെടുത്തു കൊണ്ടുവന്നവർക്ക് കൊടുക്കേണ്ട മറുപടിയാണിതെന്ന് പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ അൽക്കാ ലാംബ അടക്കമുള്ളവർ വന്നിരിക്കുന്നു. അതിഷിയുടെ കള്ളക്കളിയും അവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെയും ചോദ്യം ചെയ്യുകയാണ് ജനങ്ങൾ.